ഇത് ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ ഫുഡ് വേസ്റ്റ് പ്രോസസ്സ് ചെയ്യാൻ പറ്റുന്ന സിസ്റ്റമാണ്. ഇത് നമ്മൾ പേരിട്ടിരിക്കുന്നത് Bio Harvester എന്നാണ്. ഇതിനകത്ത് എല്ലാ ഓർഗാനിക് ആയിട്ടുള്ള ബയോഡീഗ്രേഡബിൾ ആയിട്ടുള്ള വേസ്റ്റും അതിനകത്ത് പോകും. അത് ഇന്ന് രണ്ട് സാധനം ഉൽപ്പാദിപ്പിക്കാം. ഒന്ന് മീത്തേൻ ഗ്യാസ് കുക്കിങ്ങിന് ഉപയോഗിക്കാം. രണ്ട്, അതിൽ നിന്ന് വരുന്ന മാനുവർ വളം ഉപയോഗിക്കാം. ഇത് നമ്മളിപ്പോൾ Kerala ത്തിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. ഈ സിസ്റ്റം ഒരുപാട് പേർക്ക് പ്രയോജനം ചെയ്യുന്ന ഒരു സിസ്റ്റമാണ്. ഇത് ബാർക്കിൻ്റെ ടെക്നോളജിയാണ്, ഭാഭാ അറ്റോമിക് റിസർച്ച് സെൻറ്റർ. എല്ലാ ബയോഡീഗ്രേഡബിൾ വേസ്റ്റും അതിനകത്ത് പ്രോസസ്സ് ചെയ്യാൻ പറ്റും. ഫുഡ് വേസ്റ്റ്, അതുപോലെ ഈവൻ മാർക്കറ്റിൽ നിന്നുള്ള waste, poultry waste, butchery waste, abattoir, ഇതെല്ലാം ഇതിനകത്ത് പോകുന്നതാണ്. പല സൈസിലുണ്ട്. ഇതിപ്പോൾ 30 കിലോസിൻ്റെയാണ്. ഇപ്പോൾ 30 കിലോ തൊട്ട് 5 ടണ്ണോ 50 ടണ്ണോ, അതായത് ഒരു മാർക്കറ്റ്, ഒരു ടൗൺഷിപ്പിൻ്റെ ഒരു മാർക്കറ്റ് ഉണ്ടെന്ന് വിചാരിക്കുക, അവിടുന്ന് ഉണ്ടാകുന്ന ജനറേറ്റ് ചെയ്യുന്ന ബയോഡീഗ്രേഡബിൾ ആയിട്ടുള്ള വേസ്റ്റ് അതുവരെ ഇതിൻ്റെ വലിയ സിസ്റ്റത്തിൽ പ്രോസസ്സ് ചെയ്യാൻ പറ്റും. ഫുഡ് വേസ്റ്റ് പലപ്പോഴും തുറസായ സ്ഥലങ്ങളിൽ ഉപേക്ഷിക്കപ്പെടുകയോ അല്ലെങ്കിൽ ലാൻഡ് ഫില്ലായിട്ട് ചെയ്യുകയൊക്കെയാണ് ചെയ്യുന്നത്. അത് പുറത്ത് കടന്നിട്ട് അത് ഡീകമ്പോസ് ചെയ്ത് ഡീക്കേ ചെയ്ത് അതിനകത്ത് നിന്ന് മീഥെയിൻ ഗ്യാസ് ഉണ്ടാവും. നമ്മൾ ഉത്പാദിപ്പിക്കുന്ന ഭക്ഷണത്തിൻ്റെ ഏതാണ്ട് 28% നമ്മൾ കഴിക്കുന്നില്ല, അത് വേസ്റ്റായിട്ട് പോവുകയാണ്. അതിങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് പോകുന്നത്. അപ്പോൾ അത് ഹാർനസ് ചെയ്ത് ഇങ്ങനെ മീഥെയിൻ ഗ്യാസും മാനുവർ, അതായത് കൃഷിക്ക് ഉപയോഗപ്രദമായിട്ടുള്ള വളവുമാക്കി മാറ്റാൻ പറ്റുന്ന ഒരു സിസ്റ്റമാണിത്. ഇതിനകത്ത് കറണ്ടൊന്നും വേണ്ട, ഫുള്ളി അനിറോബിക്കാണ്. ഇതിൻ്റെ ഉപയോഗം ഡൈവേഴ്സാണ്, ഒരുപാട് മേഖലയിൽ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. കല്യാണ മണ്ഡപങ്ങൾ, ഇപ്പോൾ കല്യാണ മണ്ഡപങ്ങളിൽ വരുന്നൊരു വലിയ പ്രശ്നമാണ് നമ്മുടെ സദ്യ കഴിയുമ്പോഴുള്ള വാഴയില, അത് ഡിസ്പോസ് ചെയ്യേണ്ട വലിയ പ്രശ്നമാണ്. അത് പ്രോസസ്സ് ചെയ്യാം. പിന്നെ കോളേജുകൾ, ഹോസ്റ്റൽസ്, ഈ ഹോസ്റ്റൽസിലൊക്കെ ഫുഡ് വേസ്റ്റ് ഒരുപാട് വരും, അത് പ്രോസസ്സ് ചെയ്യാം. പിന്നെ ബേക്കറികൾക്ക് വരുന്നൊരു വലിയ പ്രശ്നമുണ്ട്, മുട്ടത്തൊണ്ട്. ഈ മുട്ടയുടെ തോട് ഡിസ്പോസ് ചെയ്യൽ വലിയ പ്രശ്നമാണ്. ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫാസ്റ്റായിട്ട് ഡീഗ്രേഡ് ചെയ്യാനായിട്ട് പറ്റും. ഓരോരുത്തരുടെ ഉപയോഗം അനുസരിച്ചിട്ട് നമുക്ക് സിസ്റ്റം ഡിസൈൻ ചെയ്യാൻ പറ്റും. 30 കിലോ തൊട്ട് 5 ടണ്ണോ 50 ടണ്ണോ വരെയുള്ള സിസ്റ്റം നമുക്ക് കൊടുക്കാൻ പറ്റും. ഇത് ഫുഡ് വേസ്റ്റ് ഷ്രെഡറാണ്. ഇതിനകത്തോട്ടാണ് ഈ വേസ്റ്റ് ഇടുന്നത്. ഭക്ഷണം കഴിക്കുമ്പോൾ വായിൽ നമ്മൾ ചവച്ച് അരച്ചാണ് നമ്മൾ ഉള്ളിലോട്ട് പോകുന്നത്. അതുപോലെ ഇതിനകത്ത് ഒരു പൾവറൈസറുണ്ട്. അതിൽ ഈ പറഞ്ഞ ഫുഡ് വേസ്റ്റ്, ഇപ്പം ഫുഡ് വേസ്റ്റ് എല്ലാം ആകാം, ബയോഡീഗ്രേഡബിൾ ആയിട്ടുള്ള എല്ലാ വേസ്റ്റുകളും ഇതിനകത്ത് കൊണ്ടുവന്ന് അതിനെ അരയ്ക്കും, പൾവറൈസ് ചെയ്യും. അപ്പോൾ പൾവറൈസ് ചെയ്തിട്ട് അത് നേരെ വരുന്നത് ഈ ചേംബറിലോട്ടാണ്.
ഇത് ഈ മൊത്തം ഈ സിസ്റ്റം 30 കിലോ പെർ ഡേ ആണ്. ഓരോ ദിവസവും 30 കിലോ ഇടാം. അപ്പോൾ ഈ ടാങ്കിൻ്റെ കപ്പാസിറ്റി ഓൾമോസ്റ്റ് ഒരു 300 ലിറ്റർ കപ്പാസിറ്റി ഉണ്ട്. അപ്പം ഈ ഓരോ 30 കിലോയും വരുന്നത് എയറോബിക് കണ്ടീഷനിൽ, അതായത് ഓക്സിജൻ്റെ പ്രസൻസോട് കൂടിയിട്ടുള്ള ഒരു പ്രോസസ്സ് ഇവിടെ നടക്കുന്നുണ്ട്. 5 ദിവസം, 5 ഡേയ്സ് ഇതിനകത്ത് ഹോൾഡ് ചെയ്യും. അതായത് 5 ദിവസം കൊണ്ട് 30 കിലോ എന്ന് പറയുമ്പോൾ 30 കിലോ വേസ്റ്റും 30 കിലോ വെള്ളവും, അപ്പോൾ ഏതാണ്ട് 400 അത്രയും ലിറ്ററോളം വരും. 5 ദിവസം കഴിയുമ്പോൾ നേരെ അനിറോബിക് ഡൈജസ്റ്ററിലോട്ട് പോകും. ഫസ്റ്റ് ഫേസ് എയറോബിക് പ്രോസസ്സാണ് ഓക്സിജനോട് കൂടിയിട്ട്. സെക്കൻഡ് ഫേസ് അനറോബിക് പ്രോസസ്സ്, അതിനകത്താണ് ഈ കംപ്ലീറ്റ് ഡൈജഷൻ നടക്കുന്നത്. ഇതിൻ്റെ ഔട്ട്ലെറ്റ് ഇവിടെ നിന്നാണ്. ഈ ഔട്ട്ലെറ്റ് വന്നിട്ട് നേരെ ഈ ഹെലിക്കൽ ഡൈജസ്റ്റിൻ്റെ ഏറ്റവും താഴത്തെ കണക്ഷനിലാണ് വരുന്നത്. അതിൽ കൂടെ കയറി നേരെ ഇങ്ങനെ വന്ന് മേളിലോട്ടാണ് പോവുക. ഓരോ ഹെലിക്സിലും കൂടെ കറങ്ങി മുകളിൽ വന്ന് 1 2 3 4 അങ്ങനെ ഫിഫ്ത്ത് ലൈനിൽ കൂടെ വരുമ്പം ഇവിടുന്ന് മീഥേൻ ഗ്യാസ് എടുക്കാം, മുകളിൽ നിന്ന് താഴത്തോട്ട് മാനുവറും പോകും. ഈ ടോട്ടൽ പ്രോസസ്സിന് എടുക്കുന്നത് 15 to 18 days ആണ് എടുക്കുക. കൺവെൻഷണൽ സിസ്റ്റത്തിനേക്കാളും ഓൾമോസ്റ്റ് ഒരു 50% മോർ എഫിഷ്യൻ്റ് ആണ്. മാത്രമല്ല ഇതിനകത്ത് ജനറേറ്റ് ചെയ്യുന്ന മീഥേൻ കലോറിഫിക് വാല്യൂ കൂടുതലാണ്. ഇത് ഗ്യാസ് സ്റ്റോറേജ് ആണ്. പല സൈസിൽ വരാം. നമുക്ക് ഗ്യാസ് ജനറേറ്റ് ചെയ്യുന്ന അനുസരിച്ചിട്ട് ബാഗ് നമുക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള സൈസിൽ നമുക്ക് ഫിക്സ് ചെയ്യാം. അപ്പോൾ ഇതിനകത്ത് വരുന്ന ഗ്യാസ് ഇവിടുന്ന് നേരെ ഇത് കളക്ട് ചെയ്തിട്ട് നേരെ ഇതിൻ്റെ ഉള്ളിൽ കളക്ട് ചെയ്യാം. ഇതിൽ നിന്നാണ് നേരെ കുക്കിങ്ങിനായിട്ട് സ്റ്റൗവിലോട്ട് പോകുന്നത്. അതിൽ നിന്ന് നേരെ ഇത് പൈപ്പ് നേരെ. ഇത് Bio Harvester എന്നുള്ള ഗ്യാസ് ലൈനാണ്. ബ്ലൂ ഫ്ലെയിം തന്നെയാണ്, നല്ല ക്ലീൻ ഫ്ലെയിമാണ്, കരി ഇതൊന്നുമില്ല, നീറ്റാണ്. അതുകൊണ്ട് രണ്ട് ഗുണമാണ്, നമുക്ക് മാനുവറും കിട്ടും, കുക്കിങ്ങിനുള്ള ഗ്യാസും കിട്ടും. ഇത് ഫുള്ളി ഡൈജസ്റ്റ് ആയി കഴിഞ്ഞിട്ട് മീഥെയിൻ പ്രൊഡക്ഷനും കഴിഞ്ഞിട്ട് പിന്നെ വരുന്നത് നേരെ ഇതിനകത്താണ് കളക്ട് ചെയ്യുക. ഇതിനകത്ത് കളക്ട് ചെയ്യുമ്പം ഇതിപ്പം 30 കിലോ നമ്മൾ ഡെയിലി ഇടുന്നതാണെങ്കിലും അത് ഈ കംപ്ലീറ്റ് പ്രോസസ്സ് കഴിയുമ്പം അത് കംപ്രസ് ചെയ്തിട്ട് അതിൻ്റെ 20% ആകും. അതായത് 30 കിലോ എന്ന് പറയുന്ന വേസ്റ്റ് അതിനകത്ത് ഇട്ട് കഴിഞ്ഞ് ഇവിടെ എത്തുമ്പം അതിന് ഒരു 5 കിലോയൊക്കെ കാണുള്ളൂ. അത് ഇതിനകത്ത് കളക്ട് ചെയ്യാം. അതെടുത്തിട്ട് നമുക്ക് അതിൻ്റെ കൂടെ ഒരു 2 ടൈംസ് വെള്ളം കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നേരെ ചെടിക്ക്, വാഴയ്ക്ക്, തെങ്ങിന് അത് ഉപയോഗിക്കാം. കൃഷിക്ക് ഏറ്റവും യോജ്യമായിട്ടുള്ള അനുയോജ്യമായിട്ടുള്ള ഒരു വളമാണത്. ഇതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഇത് സ്ഥലം കുറച്ച് മതി, പിന്നെ ഫാസ്റ്റായിട്ട് ഇൻസ്റ്റാൾ ചെയ്യാം. ഇപ്പോൾ ഒരു റിക്വയർമെൻറ്റ് ഉണ്ടെങ്കിൽ നമ്മുടെ എൻജിനീയേഴ്സ് വന്ന് സൈറ്റിൽ വന്ന് സൈറ്റ് ഇൻസ്പെക്ഷൻ നടത്തിയിട്ട് ഒരു ക്വസ്റ്റ്യനെയർ ഉണ്ട്, അത് തന്നിട്ട് അതിനകത്തുനിന്ന് നമുക്ക് ആ കസ്റ്റമറുടെ റിക്വയർമെൻറ്റ് മനസ്സിലാക്കിയിട്ട് നമുക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റും എങ്ങനത്തെ സിസ്റ്റമാണ് വേണ്ടതെന്നുള്ളത്. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് മണമില്ല. കാരണം കംപ്ലീറ്റ്ലി ക്ലോസ്ഡ് ആയിട്ടുള്ളൊരു സിസ്റ്റമാണ്. അതിനകത്ത് സ്മെല്ലില്ല. വേറെ മൂവിങ് പാർട്സ് ഒന്നും ഇതിനകത്ത് ഇല്ലാത്തതുകൊണ്ട് മെയിൻ്റനൻസ് സീറോ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. പിന്നെ ഒരു മെയിൻ്റനൻസ് ഇടയ്ക്ക് വേണ്ടത് ഒരു നനഞ്ഞ തുണി എടുത്തിട്ട് ഇതിനെ ഒന്ന് തുടച്ച് ഇടയ്ക്ക് വൃത്തിയാക്കി വെക്കുക. അല്ലാതെ വേറെ ഒരു മെയിൻ്റനൻസും ഇല്ല, സീറോ മെയിൻ്റനൻസ്.